Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ അടുത്ത ദിവസം ഏലത്തിന് കുറച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ ചെന്നപ്പോൾ അവിടെ NPK bacteria ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് NPK വളത്തിൻ്റെ ലിക്വിഡ് രൂപമായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല കേട്ടോ. NPK bacteria എന്താണെന്നുള്ള പിന്നീട് ഞാൻ അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തി. അപ്പോൾ അതെനിക്ക് മനസ്സിലായ അറിവ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരാം. ചെടികൾക്ക് എല്ലായ്പ്പോഴും ആവശ്യമായിരിക്കുന്നതാണ് NPK, nitrogen, phosphorus, potassium. മിക്കവാറുള്ള വളങ്ങൾ കൂട്ടുവളങ്ങളിലെല്ലാം അത് ഉൾപ്പെട്ടിട്ടുണ്ട്. ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമാണ് ഈ സംഗതി, നമുക്കറിയാം. അപ്പോൾ നമ്മളതിൻ്റെ പലപ്പോഴും അതിൻ്റെ ഗ്രാനുവൽ രൂപത്തിലുള്ളതാണ് വാങ്ങി കൊടുക്കാറുള്ളത്. നമുക്കങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. നൈട്രജൻ വളങ്ങൾ, ഫോസ്ഫറസ് വളങ്ങൾ, പൊട്ടാഷ്, ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ മിക്കവാറും ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ NPK bacteria എന്താണെന്നുള്ളതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. NPK bacteria എന്ന് പറഞ്ഞാൽ അത് ഒരു വളമല്ല. അത് ഏതെങ്കിലും വിധത്തിൽ ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു രാസവളമായിട്ട് അതിനെ കാണരുത്. മറിച്ചത് ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയയുടെ ഫങ്ഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ മൂന്ന് തരത്തിലുള്ള ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ എന്ന് പറയും. അത് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പരുവപ്പെടുത്തി ചെടികൾക്ക് കൊടുക്കുന്നതാണ് നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചില ഉള്ളത് അതിൽപ്പെടുന്ന റൈസോബിയം ബാക്ടീരിയ എന്ന് പറയുന്ന ബാക്ടീരിയ അതിൽപ്പെടുന്ന ഒരു ബാക്ടീരിയയാണ് ഈ നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയ പെടുന്നത്. അസെക്ടോബാക്ടർ എന്ന് പറയുന്ന ബാക്ടീരിയയും ആ ഒരു ഗണത്തിൽപ്പെടുന്ന ബാക്ടീരിയയാണ്. വേറെ ബാക്ടീരിയകളുണ്ട്, പക്ഷേ മുഖ്യമായിട്ട് ഈ ബാക്ടീരിയകളാണ് അതിൻ്റെ പങ്ക് വഹിക്കുന്നത്. അപ്പോൾ അത് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അന്തരീക്ഷ നൈട്രജൻ അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പരുവപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ധർമ്മം. ഇനി അതാണ് നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയ, NPKയിലുള്ള ഒരു ബാക്ടീരിയയാണത്. പിന്നെ ഒന്നുണ്ട് ഫോസ്ഫറസ്. ഫോസ്ഫറസ് ചെടികൾക്ക് കിട്ടണം. അപ്പോൾ ഈ മണ്ണിലുള്ള ഫോസ്ഫറസ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള രൂപത്തിലാണ് ഉള്ളത് പലപ്പോഴും. അതിനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ സൊലൂബിലൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അലിയിച്ച് ചെടികൾക്ക് വേരിലൂടെ വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രവർത്തിപ്പിച്ചാക്കണം. അതിന് ബാക്ടീരിയയുടെ പ്രവർത്തനം ആവശ്യമാണ്. അങ്ങനെയുള്ള ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ അതിൽപ്പെടുന്നതാണ് സ്യൂഡോമോണസിൻ്റെ വകഭേദത്തിലുള്ള ഒരു ബാക്ടീരിയ. സ്യൂഡോമോണസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയയുടെ ധർമ്മം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിലുള്ള ഫോസ്ഫറസ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ രൂപപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ ബാക്ടീരിയയുടെ ധർമ്മം. പിന്നെ ഉള്ളൊരു ബാക്ടീരിയ പൊട്ടാസ്യത്തെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് പൊട്ടാസ്യം മോബിലൈസേഷൻ ബാക്ടീരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാക്ടീരിയയുടെ ധർമ്മം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഈ പൊട്ടാസ്യം ഒരു ഹാർഡ് രൂപത്തിലൊക്കെ ആയിരിക്കും മണ്ണിലുള്ളത്. അത് അതിൽ നിന്ന് വേർപെടുത്തി ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ ആക്കി കൊടുക്കണം. അതാണ് അതിൻ്റെ ധർമ്മം. അപ്പോൾ അത് ഈ ബാസിലസ് ബാക്ടീരിയയാണ്. ബാസിലസ് ബാക്ടീരിയ കേട്ടിട്ടുണ്ടോ? ബാസിലസ് ബാക്ടീരിയയുടെ പല വകഭേദങ്ങളുണ്ട്. ബാസിലസ് സർക്കുലൻസൻ ബാക്ടീരിയ എന്നൊക്കെ പറയുന്ന ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയകളുടെ ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ NPK bacteria മണ്ണിൽ പ്രയോഗിക്കുന്നതിലൂടെ മണ്ണിൽ ഓൾറെഡി ഉള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഈ സംഗതികൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ ബാക്ടീരിയയുടെ ധർമ്മം. അപ്പം നമ്മൾ മണ്ണിലതുണ്ടെങ്കിൽ ഓൾറെഡി അതിന് വലിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം നല്ലതാണ്. ഇതൊരു ബെനിഫിഷ്യൽ ബാക്ടീരിയയാണ് NPK എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ബാക്ടീരിയ മറ്റു ചില ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് നല്ല ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കുകൾ എന്നൊക്കെ നമ്മൾ പറയാറില്ല എന്ന് പറഞ്ഞ പോലെ, അതായത് ഈ ഹാനികരമായ ബാക്ടീരിയയെ പ്രതിരോധിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ചില ആൻറ്റിബയോട്ടിക്കുകൾ ഈ ബാക്ടീരിയ ഡെവലപ്പ് ആക്കിയെടുക്കും, ഈ NPK bacteria. അപ്പോൾ അതിലൂടെ ചെടികൾക്ക് കീടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, പിന്നെ ഹാനികരമായിട്ടുള്ള ബാക്ടീരിയകളിൽ നിന്നുള്ള സംരക്ഷണം അതിന് ലഭിക്കും. പിന്നെ മണ്ണിൻ്റെ pH നിലനിർത്താനും മണ്ണിൽ വായു സഞ്ചാരം ഉള്ളതാക്കി നിലനിർത്താനും ഒക്കെ ഈ ബാക്ടീരിയ സഹായമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ NPK bacteria എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ബാക്ടീരിയയാണ് നമ്മുടെ മണ്ണിൽ. കാരണം ഈ രാസവളങ്ങളും കീടനാശിനികളെല്ലാം പ്രയോഗിച്ച് പ്രയോഗിച്ചെന്ന് സംഭവിക്കുന്നത് വെച്ചാൽ ഈ മണ്ണിൽ ബെനഫിഷ്യൽ ബാക്ടീരിയ ഒട്ടും ഇല്ലാതായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുതിയ പുതിയ രോഗങ്ങളുണ്ടാകുന്നു, ചെടികളുടെ ആരോഗ്യം കുറയുന്നു, ഈൽഡിങ് കുറയുന്നു, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ മുൻകാലങ്ങളിൽ നമുക്ക് ആ പ്രയോഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള രാസവളങ്ങളോ കീടനാശിനികളുടെ ഉപയോഗമൊന്നും അമിതമായിട്ടില്ലാത്തതിൻ്റെ പേരിൽ മണ്ണിൽ ഇതെല്ലാം ബാലൻസിങ്ങിൽ പോയിക്കൊണ്ടിരുന്നു. ഈ NPK ബാക്ടീരിയകളൊക്കെ ധാരാളമായിട്ട് ഈ ബാക്ടീരിയകളെല്ലാം മണ്ണിലുണ്ടായിരുന്നു. പക്ഷേ രാസവള പ്രയോഗത്തിലൂടെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ രാസവളം കീടനാശിനി പ്രയോഗിക്കുന്നതിലൂടെ ഈ ബാക്ടീരിയയെല്ലാം ചത്തുപോകും, ജീവനുള്ളതാണല്ലോ അത്, ചത്തുപോകും. അപ്പോൾ അങ്ങനെ കഴിയുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഘടന തന്നെ മാറിപ്പോവും, നമുക്ക് ഈൽഡ് ലഭിക്കാതെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ രോഗങ്ങളും ഒക്കെ കൂടുതൽ കൂടുതൽ വരുന്നതിൻ്റെ കാരണം. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് ഒന്ന് സ്റ്റഡി ചെയ്തപ്പോൾ അന്തം വിട്ടുപോയി. ഇത്രയും ബെനിഫിഷ്യലായിട്ടുള്ള ബാക്ടീരിയ ആണോ ഈ NPK bacteria എന്നുള്ളത് ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ ഇതിൻ്റെ ധർമ്മങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ ഇടിമിന്നലുണ്ടാകുമ്പോൾ ടൺ കണക്കിന് നൈട്രജൻ മണ്ണിൽ പതിക്കും എന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയായിരിക്കും സംഭവിക്കുക? അങ്ങനെ മണ്ണിൽ പതിച്ചു കഴിഞ്ഞാൽ അത് ഏത് വിധത്തിലാണ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുക? ഈ ഒരു ശാസ്ത്രീയ അറിവ് നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയത്തെ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.